Hi hello, welcome back. ഇന്ന് നമ്മുടെ തായ്ലൻഡിലെ മൂന്നാമത്തെ ദിവസമാണ്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിൽ നിന്ന് തുടങ്ങാം. ഇന്ന് നമുക്ക് റൂമിൽ നിന്ന് നേരത്തെ ഇറങ്ങേണ്ടതുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഇത് നമ്മുടെ കോംപ്ലിമെന്ററി ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. പിന്നെ ഇവിടെ ലൈവ് കിച്ചൺ ആണ്. എല്ലാത്തരം ഫുഡ്സും ഉണ്ട്. നോർത്ത് ഇന്ത്യൻ ഫുഡ്സും കട്ട് ഫ്രൂട്ട്സ് ആയിട്ടും സാലഡ്സ് ആയിട്ടും പലതരം മിൽക്കായിട്ടും കബാബും കാര്യങ്ങളും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട്. പക്ഷേ ഞാൻ മിനിമലായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. എനിക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ നേരത്തെ കഴിച്ച് ശീലമില്ല. അതുകൊണ്ട് തന്നെ വിശപ്പൊന്നും ആയില്ല. പിന്നെ ജസ്റ്റ് എന്തെങ്കിലും കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് ഓർത്തു. അങ്ങനെ ഞാൻ ബ്രെഡ് ടോസ്റ്റും പിന്നെ എന്താ കബാബും പിന്നെ ഒരു കോഫിയും കുടിച്ച് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ അവസാനിപ്പിച്ചു കേട്ടോ. പിന്നെ ഇത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നിടത്ത് തൊട്ടടുത്ത് തന്നെയുള്ള വ്യൂ ആണ് കേട്ടോ. അടുത്ത് തന്നെ പൂളൊക്കെ ഉണ്ട്. പൂളിൽ ആളുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് കാണിച്ചു തരാത്തത്.
Hi hello, welcome back. ഇന്നത്തെ നമ്മുടെ ജേർണി എന്ന് പറയുന്നത് കോറൽ ഐലൻഡിലേക്കാണ്. നമ്മൾ ഇവിടുന്ന് ബോട്ടിലാണ് കേട്ടോ അങ്ങോട്ട് പോകുന്നത്. ഇപ്പോൾ റൂമിൽ നിന്നിറങ്ങി നമ്മൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ അപാര വ്യൂ ആണേ, കാട്ടിത്തരാം.
പട്ടായയിലെ ഫേമസ് ആയിട്ടുള്ള ടൂറിസ്റ്റ് അട്രാക്ഷനിലുള്ള ഒരു പ്ലേസ് ആണ് കേട്ടോ Coral island. ഇവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ പോകാനായിട്ട് ഞാൻ എക്സൈറ്റ്മെന്റ് ആയിട്ടുള്ള ഒരു പ്ലേസും കൂടിയാണ് കേട്ടോ Coral island. Coral island പോകാനായിട്ട് നമ്മളിപ്പോ പട്ടായ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്നുള്ള വ്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല രസകരമായിട്ടുള്ള വ്യൂ ആണ് കേട്ടോ ചുറ്റുഭാഗത്തും. അപ്പൊ നമ്മള് ഇവിടുന്ന് ഒരു സ്പീഡ് ബോട്ടിലാണ് കേട്ടോ പോകുന്നത്. അവിടെ നമ്മളൊരു ഡെക്ക് ഉണ്ട്. ആ ഡെക്കിലേക്കാണ് നമ്മളിപ്പോ വന്നേക്കുന്നത്. അവിടുന്ന് സ്പീഡ് ബോട്ടിൽ നമ്മൾ കോറൽ ഐലൻഡിലേക്ക് പോകുന്നത് കേട്ടോ. ഇവിടുന്ന് ഞങ്ങൾ രണ്ടാളും ഓരോ തൊപ്പി വാങ്ങി കേട്ടോ. അപ്പം ഇവിടേക്ക് വരുന്നവര് തൊപ്പിയും സൺഗ്ലാസ് ഒക്കെ കരുതുക, സൺസ്ക്രീൻ ഒക്കെ യൂസ് ചെയ്തിട്ട് ഇറങ്ങുക. അത്രയ്ക്ക് വെയിലാണ് കേട്ടോ, കണ്ണടിച്ചു പോകുന്ന വെയിലാണ്. അറിയാമല്ലോ നമ്മള് ഇതിലേക്കാണ് പോകുന്നത്. അപ്പൊ അതനുസരിച്ചുള്ള പ്രിക്കോഷൻ ഒക്കെ കരുതിക്കൊണ്ട് വരിക. അപ്പൊ ഞങ്ങളുടെ കാര്യം എന്ന് പറയുന്നത് ഓരോ യാത്രയ്ക്ക് ഓരോ തൊപ്പി വാങ്ങും. ഇതൊക്കെ വീട്ടിൽ വെച്ച് മറന്ന് പൂട്ടി വെച്ചിട്ട് വരും. അങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഈ തവണയും ഞങ്ങൾ അത് തന്നെ സംഭവിച്ചു. എന്നിട്ട് തൊപ്പിയൊന്നും എടുത്തില്ല, ഇങ്ങ് പോന്നു. എന്നിട്ട് ഇവിടെ വന്ന് തൊപ്പി വാങ്ങി കേട്ടോ. എന്നിട്ട് നമ്മൾ ഡെക്കിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ബോട്ട് എത്തും. അതിൽ കയറി നമ്മൾ കോറൽ ഐലൻഡിലേക്ക് പോകും കേട്ടോ. ഇത് വേണ്ട, ഇതുപോലെ എല്ലാവരും ഇവരെല്ലാം ബോട്ടിൽ പോകാൻ നിൽക്കുന്നവരാണ് കേട്ടോ. ഇതുപോലെ നമ്മളും ബോട്ട് പിടിക്കാനുള്ള ഒരുക്കത്തിലാണ്.
അങ്ങനെ നമ്മൾ ബോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ബോട്ടിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അങ്ങനെ ബോട്ടിൽ കയറി നമ്മൾ ആദ്യം ചെല്ലുന്നത് നേരെ കോറൽ ഐലൻഡിലേക്കല്ല, ഇടയ്ക്കൊരു ചെറിയൊരു പ്ലാറ്റ്ഫോം ഉണ്ട് കേട്ടോ. ഒരു ചെറിയ ഡെക്ക് പോലെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്. അവിടെയാണ് നേരെ ഇവർ നമ്മളെ കൊണ്ടുപോകുന്നത്. അവിടെ ചെന്നിട്ട് നമ്മൾ ഇവിടെ പലതരം ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ അതിനെക്കുറിച്ച് ഒരു ചെറിയ ഇൻട്രൊഡക്ഷൻ ക്ലാസ് ഇവരെടുക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ചുള്ള പ്രൈസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് അവരവിടെ വെച്ച് നമുക്ക് പറഞ്ഞു തരും. അവിടെയാണ് നമ്മൾ നേരെ ആദ്യം ചെല്ലുന്നത്. അപ്പം നമുക്ക് ഈ ആക്ടിവിറ്റീസ് ഒക്കെ കോംബോ ആയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, ഇൻഡിവിജ്വൽ ആയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പൊ നമ്മൾ എടുക്കുന്ന ഓരോ ആക്ടിവിറ്റീസിനനുസരിച്ച് പ്രൈസിന് വേരിയേഷൻ ഉണ്ടാവും കേട്ടോ. അപ്പൊ അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു ക്ലാസ് ഇവരവിടെ വെച്ച് തരുന്നുണ്ട്. അത് എടുത്തിട്ടാണ് ഇവരവിടുന്ന് നമ്മളെ കൊണ്ടുപോകുന്നത്. അവിടെ വെച്ച് നമുക്ക് ചൂസ് ചെയ്യാം ഏതൊക്കെ ആക്ടിവിറ്റിക്ക് നമ്മൾ എങ്ങനെയൊക്കെ എടുക്കുന്നുണ്ടെന്നുള്ളത് അവിടെ വെച്ച് നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ ആ പ്ലാറ്റ്ഫോമിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വാട്ടർ ആക്ടിവിറ്റീസ് ഒക്കെ ആഗ്രഹിക്കുന്നവരാണ്, ഇത് നിങ്ങൾക്ക് Coral island എന്ന് പറയുന്നത് നല്ലൊരു ഓപ്ഷനാണ്. Snorkelling, scuba diving, parasailing, water sea walking അതൊക്കെ ഇവിടെ നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഈ പ്ലാറ്റ്ഫോമിൽ വെച്ച് ഞാൻ പറഞ്ഞില്ലേ, ഇവർ ഇതിനെക്കുറിച്ചെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് പറഞ്ഞു തരും. അപ്പം ഇവിടെ ഈ പ്ലാറ്റ്ഫോമിലാണ് കേട്ടോ പാരാസെല്ലിംഗ് ഉള്ളത്. ഇത് കണ്ടോ, ബാക്കിൽ കാണുന്ന അങ്ങനെ പോകുന്നതാണ് കേട്ടോ. എനിക്കത് ചെയ്യണമെന്നുണ്ടായിരുന്നു. എന്റെ ഹസ്ബൻഡിന് ഒടുക്കത്തെ പേടിയാണ്, അതുകൊണ്ട് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചില്ല കേട്ടോ. ഞങ്ങൾ അതുകൊണ്ട് ഒരു ആക്ടിവിറ്റിക്ക് പങ്കെടുത്തില്ല. പിന്നെ ഇതെല്ലാം കേട്ട് മനസ്സിലാക്കി ഞങ്ങൾ പിന്നെ അവിടുന്ന് നേരെ കോറൽ ഐലൻഡിലേക്ക് പോവാണ് കേട്ടോ. ഇങ്ങോട്ടുള്ള യാത്ര വളരെ രസകരമായിരുന്നു. നല്ല രീതിയിൽ തിരയടിക്കുന്നുണ്ടായിരുന്നു, പൊങ്ങി ചാടുമായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഞാൻ ഇങ്ങനെ എന്റെ സ്റ്റിക്കും ഫോണും എല്ലാം തെറിച്ചു പോയി, അത്രയ്ക്ക് തിരയായിരുന്നു. ചെവിക്ക് അതും മൂക്കിൻ്റെ അകത്തും ഒക്കെ ഉപ്പുവെള്ളം കയറി. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. എന്റെ ഹസ്ബൻഡ് നല്ല പേടിയായിരുന്നു, ആളെന്നെ മുറുക്കെ പിടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ ഈ ഷെയ്ക്ക് ചെയ്യുന്ന അനുസരിച്ച് പിന്നെ ഇങ്ങനെ ഓടിക്കുന്ന ആള് ഷൗട്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ തുള്ളി ചാടുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ വഴക്ക് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്റെ ചെവിക്കകത്ത് മൂക്കിൻ്റെ അകത്ത് വായിക്കകത്തൊക്കെ വെള്ളം കയറി ഞാൻ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു കേട്ടോ. നമ്മളങ്ങനെ Coral island എത്തിയിട്ടുണ്ട്. ഇവിടെയും ഒരുപാട് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട് കേട്ടോ. ജെറ്റ് സ്കൈയിങ് ഒക്കെ ഉണ്ട്, പിന്നെ ബനാന ബോട്ട് റൈഡിംഗ് ഒക്കെ. ജെറ്റ് സ്കൈയിങ് ഒക്കെ ചെയ്യണമെങ്കിൽ നല്ല രീതി ധൈര്യമുള്ളവർക്കാണ് നല്ലതാണ് കേട്ടോ. നമുക്കിതൊക്കെ പേടിയായിട്ട് ഇങ്ങനെ കണ്ട് ആസ്വദിക്കുകയുള്ളൂ. ഇത് കണ്ടോ, ബനാന ബോട്ട് റൈഡിങ്ങിന്റെ ബനാന പോലത്തെ ഒരു ബോട്ട് അവിടെ കിടക്കുന്നത് ഇത് കാണുന്നില്ലേ, അതാണ് കേട്ടോ. അതിനെ സ്പീഡ് ബോട്ടിലേക്ക് അവര് ഈ ജെറ്റ് ഇതിലേക്ക് കണക്ട് ചെയ്തിട്ട് ഒരു 4-5 പേര് കൂടി ഇങ്ങനെ റൈഡ് ചെയ്യും കേട്ടോ. അത് ഒരുവിധം നല്ല സ്പീഡിലാണ് പോകുന്നത്. ഇടയ്ക്ക് അവർ ഷെയ്ക്കൊക്കെ ചെയ്ത് എടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ എനിക്ക് പേടിയായിട്ട് ഞാനിങ്ങനെ കണ്ട് ആസ്വദിച്ച് ചെയ്തുള്ളൂ. പിന്നെ കുറെ നേരം അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി കണ്ടു. പിന്നെ കുറെ നേരം റെസ്റ്റ് എടുത്തു. അങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഇവിടെ നമുക്ക് റെസ്റ്റ് ചെയ്യണമെങ്കിൽ സീറ്റൊക്കെ ബുക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബുക്ക് ചെയ്ത സീറ്റാണ് കേട്ടോ ഇത്. ഇവിടെ വന്ന് നമുക്ക് റെസ്റ്റ് ഒക്കെ ചെയ്യാം, എത്ര നേരം വേണേലും ഇരിക്കാം കേട്ടോ പോകുന്നിടം വരെ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കണ്ടതിന് ശേഷം നേരെ പിന്നെ തിരിച്ചു കേട്ടോ. നേരെ പിന്നെ പോവാണ്, പട്ടായയിലേക്ക് തന്നെ പോവാണ്. അപ്പം തിരിച്ചു പോയപ്പോൾ ഞങ്ങൾ ബൈക്കിലാണ് കേട്ടോ ഇരുന്നത്. ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ആൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞതാണ് ഞങ്ങൾ ബൈക്കിലാണ് കേട്ടോ ഇരുന്നത്. ഇതുകൊണ്ട് ഇത് വന്ന് ഇങ്ങനെ കിടന്ന് ഡ്രോണിൽ ഫോട്ടോ എടുക്കുന്നതാണ് കേട്ടോ. അപ്പം അവരിങ്ങനെ എടുത്തു കൊടുക്കും, അങ്ങനെ എടുക്കുന്നതാണ് കേട്ടോ കാണുന്നത്. നിങ്ങൾക്ക് വാട്ടർ ആക്ടിവിറ്റീസ് ഒക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ Coral island നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ സാധിക്കും. പിന്നെ നിങ്ങൾ ഇതൊക്കെ ചെയ്യുമ്പം പരമാവധി ശ്രദ്ധിച്ച് ചെയ്യുക കേട്ടോ. നമ്മുടെ കൂടെയുള്ളൊരു ചേട്ടന്റെ ലെൻസ് 30,000 രൂപയുടെ ലെൻസ് ആയിരുന്നു. അത് ജെറ്റ് സ്കൈൻ ചെയ്ത് വെള്ളത്തിൽ തെറിച്ച് വീണ് പോയി കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും വെള്ളം തിര നല്ല രീതിയിൽ അടിച്ചിട്ട് എന്റെ സ്റ്റിക്ക് താഴെ വീണ് ഒടിഞ്ഞു. പിന്നെ എന്റെ ഐലൻഡിൽ ചെന്നപ്പോൾ എന്റെ ഹെഡ്സെറ്റ് കാണുന്നില്ല, അത് കിട്ടിയില്ല. അപ്പൊ ഇതൊക്കെ നിങ്ങൾ വാട്ടറിൽ ഓരോന്നും ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ലെൻസും മൊബൈലൊക്കെ പരമാവധി സൂക്ഷിച്ചുപയോഗിക്കുക. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ചെന്നിട്ട് അധികം ഒന്നും പിന്നെ എടുത്തില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ മൊബൈലൊക്കെ വെള്ളത്തിൽ പോയാൽ പിന്നെ ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് എൻ്റെ ഹസ്ബൻഡ് എന്നെ വഴക്ക് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ചൊക്കെ എടുത്തിട്ട് നിർത്തി. അപ്പം നിങ്ങൾ എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങൾ ഈ ആക്ടിവിറ്റീസ് ഒക്കെ ഈ പേടിയുള്ളവരാണെങ്കിലും, എനിക്ക് പേടിയാണ്, അത് വേറൊരു കാര്യം, ഞാനിതൊന്നും ചെയ്തില്ല. പക്ഷെ നിങ്ങൾ ഇതിങ്ങനൊക്കെ വഴിയൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ആക്ടിവിറ്റീസ് ഒക്കെ മാക്സിമം എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പരമാവധി ചെയ്യുക. കാരണം ഇതൊക്കെ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും മാത്രം കിട്ടുന്ന കാര്യങ്ങളാണ്. ഇനിയിപ്പം തായ്ലൻഡിലേക്ക് വരുമോ എന്ന് തന്നെ അറിയില്ല. അപ്പം ഇതുപോലൊക്കെ വരുമ്പം പരമാവധി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്ത് മാക്സിമം എൻജോയ് ചെയ്യുക കേട്ടോ. നല്ലൊരു യാത്രയായിരുന്നു, നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഈ ആക്ടിവിറ്റീസ് ഒന്നും ചെയ്തില്ലെന്നേ ഉള്ളൂ. വെള്ളത്തിലൊക്കെ ഇറങ്ങി മാക്സിമം എൻജോയ് ചെയ്തായിരുന്നു കേട്ടോ. അതിന്റെ ഒന്നും വീഡിയോ എടുത്തില്ല. ഞാൻ പറഞ്ഞില്ലേ വെള്ളത്തിലായതുകൊണ്ട് പിന്നെ ഫോണൊക്കെ പിടിച്ച് നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതൊന്നും ഞാൻ എടുത്തില്ല. ഇനിയിപ്പം നമ്മൾ നേരെ നനഞ്ഞു കുളിച്ചാണ് ഇരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പം ഫുഡും കഴിച്ചിട്ട് നേരെ റൂമിൽ പോയി റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ തിരിച്ച് കയറിയെടുത്ത് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എത്തി പിന്നെ നമ്മൾ റൂമിൽ പോയി റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. റൂമിൽ പോയി റെസ്റ്റ് ഒക്കെ എടുത്തതിന് ശേഷം രാത്രി 7 മണിയോട് കൂടി ഞങ്ങൾ നെറ്റ് റോഡിന് ഇറങ്ങി കേട്ടോ. ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് കറങ്ങി കാണാമെന്ന് ഇറങ്ങിയതാണ്. അപ്പൊ നമ്മൾ നേരെ വന്നേക്കുന്നത് പട്ടായ ബീച്ചിലേക്കാണ് കേട്ടോ. ഈ തായ്ലൻഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ നൈറ്റ് ലൈഫാണ് കേട്ടോ അധികവും. ഒരു വൈകുന്നേരം ഒരു 5 മണിയോട് കൂടിയാണ് എല്ലാം ഫുള്ളി ഒന്ന് ഓപ്പൺ ആയി ലൈറ്റ് ഒക്കെ ഇട്ട് നല്ല രസമാണ് കേട്ടോ ഇതുവഴി ചുമ്മാ നടക്കാൻ തന്നെ. അപ്പൊ നൈറ്റ് ലൈഫാണ് ഇവിടെ അധികവും. പിന്നെ ഇപ്പം ബീച്ചിലേക്കാണ് കേട്ടോ നമ്മൾ വന്നേക്കുന്നത്. ഇതാണ് കേട്ടോ അവിടുത്തെ ടുക് ടുക്ക് എന്ന് പറഞ്ഞ വാഹനം. ജസ്റ്റ് നിങ്ങൾ കണ്ടോന്നറിയില്ല, ജസ്റ്റ് ഒന്ന് പാസ് ചെയ്ത് പോയിട്ടുണ്ട് അതുവഴി കേട്ടോ, കണ്ടോന്നറിയില്ല. അപ്പം ഇത് മസാജ് സെന്ററിന്റെ ഫ്രണ്ടിലിരിക്കുന്ന ലേഡീസ് ആണ് കേട്ടോ. ഇവർക്ക് ഓരോ ദിവസം ഓരോ ഡ്രസ്സാണ് കേട്ടോ, ഓരോ കളറാണ്. ഇതുപോലെ ഈ മോഡൽ തന്നെ ഓരോ ദിവസം ഓരോ കളറാണ്.
കഴിഞ്ഞ ദിവസം ഞാൻ നോക്കുമ്പോഴത്തേക്ക് ലാവണ്ടർ ബ്ലാക്കും ഒക്കെ ആയിരുന്നു. പിന്നെ ഇവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവരെ കുളിയും തേവാരം ഒഴിച്ച് ബാക്കിയെല്ലാം ഇവിടെ തന്നെയാണ് കേട്ടോ. മേക്കപ്പ് ഇടുന്നതും ഫുഡ് കഴിക്കുന്നതെല്ലാം ഇവർ രാവിലെ മുതൽ ഇവിടെ തന്നെ ഇങ്ങനെ മാറി മാറി ഇങ്ങനെ കാണും കേട്ടോ. അങ്ങനെ നമ്മൾ ബീച്ചിലേക്ക് വന്നിട്ടുണ്ട്. ബീച്ചിൽ വന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് എൻജോയ് ചെയ്തു കേട്ടോ. അവിടെ നിന്നുള്ള വ്യൂ ഒക്കെ നല്ല രസമാണ് കേട്ടോ. ഈ കാണുന്ന പട്ടായ സിറ്റി എന്ന് കാണുന്നില്ല, അത് നമ്മൾ പകല് പോയില്ലേ കോറൽ ഐലൻഡിലേക്ക് പോകാനായിട്ട്, അതാണ് കേട്ടോ. ആ വ്യൂ ആണ് ഈ കാണുന്നത്. നെക്സ്റ്റ് നമ്മൾ പോയത് വാക്കിംഗ് സ്ട്രീറ്റിലേക്കാണ്. അതിന്റെ വീഡിയോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ, അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയറും കമന്റും ചെയ്യുക. കൂടാതെ ഹൈപ്പും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ.